നമുക്ക് വെന്തിയായിട്ട് ഇങ്ങനെ കൊട്ടി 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 തിന്നണം. Hello hi friends, Prasanna Kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ തീപ്പെട്ടി ഇതാ അടുപ്പ് കൂട്ടി തീ കത്തിച്ചു. എന്താണെന്നല്ലേ ഇപ്പൊ കാണിച്ചു തരാം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. തീ ഇങ്ങനെ നല്ല പടക്കാന്ന് കത്തിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തീ പിടിച്ചു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ ഉരുളി അങ്ങോട്ട് വെച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പോത്തിൻ്റെ കാല് ഇത്ര ചേ വെട്ടി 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 ഞുറുക്കി ഞുറുക്കി ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പോത്തും കാല് നമുക്ക് വിറകടുപ്പി വെച്ചിട്ട് വരട്ടിയെടുക്കണം. അപ്പം അതിനാണ് ഞാൻ അടുപ്പ് തീ അടുപ്പ് കൂട്ടി തീ കത്തിച്ചു. ഇനി നമുക്ക് ഉരുളി വെച്ച് കൊടുക്കാം. പോവാം, നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഉരുളി ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച്, വളരെ കുറച്ച്. ഉരുളി ചൂടായി വരുമ്പോൾ ഒന്ന് റെഡിയാകാനായിട്ട് നമുക്കിതിന് എണ്ണയുടെ ആവശ്യമില്ല. നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ശകല എണ്ണ കണ്ടോ, ഇങ്ങനെ ഞുറുക്കി ഞുറുക്കി മേടിച്ചു. ഇതൊരു മൂന്ന് നാല് കാലുണ്ട് കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ഞുറുക്കി ഞുറുക്കി നല്ല അടിപൊളിയായിട്ട് ഞുറുക്കി മേടിച്ച് ഞാനത് കഴുകി നല്ല റെഡിയാക്കി ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് വെന്തിയായിട്ട് ഇങ്ങനെ കൊട്ടി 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 തിന്നണം. അപ്പോൾ ദാ പൊറോട്ടയുടെ കൂടോ അപ്പത്തിൻ്റെ കൂടോ എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സാധനം. ഇന്ന് വേഷമായിട്ട് തീ കത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളി ഇതാ ചൂടായി. നമുക്കിതേ കുറച്ച് സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സുഖമുണ്ടേ, തീ നല്ല പടുക്കാന്ന് ചിരട്ടയൊക്കെ കത്തി. ഇനി ഇതാ കുറച്ച് മഞ്ഞൾ പൊടി. ഞാൻ ഇങ്ങോട്ട് മാറിയിരിക്കാം, അവിടെ ഭയങ്കര ചൂടാ. മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് മുളക് പൊടിയേ, പിന്നെ മല്ലിപ്പൊടിയേ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്. പച്ചമുളക് ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ, ഇഞ്ചിയും വെളുത്തുള്ളി ഇതാ. പിന്നെ നമ്മൾ ഒരു തക്കാളി, അത് കിടന്നോട്ടെ, തക്കാളിയുടെ ഒന്നും ആവശ്യമില്ല, പിന്നെ ഞാൻ ഇട്ടതാ. പിന്നെന്താ കുറച്ച് കരിവേപ്പില. പിന്നെതാ ഗരം മസാലപ്പൊടിയാണ് കേട്ടോ, അത് കുറച്ചിട്ടു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. നമുക്ക് ഇളക്കി കൊടുക്കാം ഇതെല്ലാം കൂടി ഒന്ന്. നമ്മൾ അധികം എണ്ണ ഒഴിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് ഇതാ കണ്ടല്ലോ ഉരുളിയിൽ എണ്ണയുടെ ഒന്നാമത് ഈ ഉരുളി അങ്ങനെ ഇങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഇതിലെ ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് ഒരെണ്ണം പതിവായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് അത്യാവശ്യത്തിനൊക്കെ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇതാ അതൊന്ന് ഇത് വഴലുണ്ടാ, ഇതിൽ കിടന്ന് വഴണ്ടോളൂ. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പോത്തുങ്കാൽ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുന്നത്. ദേ നമ്മുടെ പോത്തും കാലിട്ട് കൊടുക്കാം നമുക്ക്. ഇതാ അതിലോട്ട് കിടക്കട്ടെ. ഇതൊന്നും അല്ല അരപ്പ് കേട്ടോ. ഞാനിനി നല്ല ഒരു തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങ വറുത്തരച്ച് ഇതിൽ ചേർക്കണം. ഇപ്പോഴത്തെ ഇത് ഇതിൽ കിടന്ന് വെന്ത് വരണ്ട് നല്ല റെഡി ആയിട്ട് വരട്ടെ. ഇതിലോട്ട് കിടന്നിട്ട് വയ വെന്ത് വേവട്ടെ. നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. വെന്ത് ഇങ്ങനെ അടുപ്പിൽ വിറകടുപ്പിൽ ഇങ്ങനെ വെന്ത് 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 വരണ്ട് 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 റെഡിയായി വരണം. അപ്പോഴത്തേനും നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് അരച്ച് റെഡിയാക്കി നമുക്ക് കൊണ്ടുവരാം. അപ്പം ഞാൻ കാണിച്ചു തരാം. തേങ്ങയൊക്കെ ചിരണ്ടി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കണം. നല്ല അടപ്പുണ്ട്. ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വേണം. ഇത് നല്ലപോലെ വെ വേവണമല്ലോ. വിറകടുപ്പിൽ നല്ലപോലെ വെന്ത് വരണ്ട് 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 ഇങ്ങനെ റെഡിയായി വരണ്ടേ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്രയും പോരാ. എന്തായാലും അവർ നല്ല പാകത്തിന് ഞുറുക്കി തന്നു കേട്ടോ. നല്ല വൃത്തിയായിട്ട് നമ്മളെന്ത് പറഞ്ഞാലും അവർ നല്ല കറക്റ്റാക്കി തരും. കറുകപ്പള്ളി ഇവിടെ തൊട്ടടുത്തൊരു ചിക്കൻ കടയുണ്ട്, അവിടെ പറയുന്ന. നമുക്കേ ഇതങ്ങോട്ട് അടച്ചു കൊടുക്കാം. അങ്ങനെ ഇത് നമ്മൾ അടയ്ക്കുകയാണ്. നമുക്ക് തീയൊക്കെ കത്തിച്ചിട്ട് നമ്മുടെ തേങ്ങ പൊട്ടിച്ച് വറുത്തരയ്ക്കാം നമുക്ക്. അപ്പോൾ അതാ ഒരു ഉണക്കത്തേങ്ങ കണ്ടോ. അതെ, വെയിൽ പൊതിച്ചിവിടെ വെച്ചേക്കുമായിരുന്നു, അത് പൊട്ടിയേക്കുന്നു. ഇനി ഞാനിത് പൊട്ടിച്ച് നോക്കട്ടെ എങ്ങനെ പൊട്ടുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ആ അടിപൊളി. അതാ പൊട്ടി ഇരുന്നിടം വെച്ചിട്ടാണ് പൊട്ടിയേക്കുന്നത് കേട്ടോ ഗൈസ്. അല്ല എങ്ങനെയാ ചിരണ്ടി എടുക്കുക നോക്കാം. ഞാൻ പൊട്ടിച്ചതല്ലല്ലോ, തന്നെ പൊട്ടിയിരുന്നത് ഞാൻ ഇതാക്കിയെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചിരണ്ടല്ലേ. കൈ മുറിഞ്ഞിരിക്കും കേട്ടോ, എപ്പോഴും മുറിവാണ്. ഇതൊരു വലിയ മുറിവാണ്. നമുക്കൊന്ന് ഇളക്കി അടച്ചൊക്കെ കൊടുക്കാം.
ഒന്നും ആയിട്ടില്ല. ഞാൻ തീ ഒരുപാടിട്ടങ്ങ് കത്തിക്കുന്നില്ല. ഒന്ന് ചെറിയ തീയിലിങ്ങനെ കിടന്നായി ആയി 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 വരണം. ഞാൻ തേങ്ങ ചിരണ്ടി എടുത്തിട്ടേ ഉള്ളൂ. ഇനി വറക്കണം, അരയ്ക്കണം, ഒക്കെ പണികൾ കിടക്കരുത്. ഇങ്ങനെ ആയി വരട്ടെ. നമ്മുടെ തേങ്ങ നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം വറക്കാനായിട്ട്. വലിയൊരു തേങ്ങ കേട്ടോ. അത് ഫുള്ള് വേണോന്ന് ചോദിച്ചാൽ ആ ഇരിക്കട്ടെ, ഗ്രേവി വേണമല്ലോ. തേങ്ങ മൂക്കട്ടെ. നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ അതിൽ ചേർത്തല്ലോ. ഇനി തേങ്ങ മൂക്കട്ടെ. പിന്നെ എത്തി ചേർക്കാനുണ്ട് സാധനങ്ങൾ, മൂത്ത് വരട്ടെ. ഇങ്ങനെ നമ്മുടെ തേങ്ങ ഒക്കെ മൂത്ത് വിട്ടുണ്ട് കേട്ടോ, മൂത്ത് പോകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ നമുക്കിതാ രണ്ട് മൂന്ന് തക്കോലം, പിന്നെ നമ്മുടെ മസാല പെട്ടി നമ്മളിങ്ങനെ തുറന്നു. ഇതാ രണ്ട് മൂന്ന് കഷ്ണം കറുകപ്പട്ട, പിന്നെ അഞ്ചാറ് കുരുമുളക് ഇതാ, പിന്നെ നമ്മുടെ പെരുംജീരകം ഇതാ പെരുംജീരകം അത്ര ഇട്ട് കൊടുത്ത് കേട്ടോ. നമുക്ക് ഏലക്ക ഗ്രാമ്പു അങ്ങനെയുള്ളതൊന്നും വേണ്ട. ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ആക്കി കൊടുക്കാം, മൂപ്പിച്ചെടുക്കാം. ഗ്യാസ് ഒന്ന് ഓഫാക്കി വെച്ചിട്ടാണ് ഞാനത് ഇടാൻ പോയത്, അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകുമല്ലോ എന്ന് ഓർത്തിട്ട്. ഇതെല്ലാം കൂടി ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് തീ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അരന്നാൽ തണുക്കുമ്പോൾ നല്ലപോലെ അരച്ച് റെഡിയാക്കി എടുക്കാം. ഒന്നും ആയിട്ടില്ല. ഇങ്ങനെ നമ്മുടെ തേങ്ങ വറുത്ത് തേങ്ങയ്ക്കകത്തിട്ട മസാലയൊക്കെ ഞാൻ കാണിച്ചത് അതാ വറുത്ത് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇറച്ചി ഇങ്ങനെ പോത്തിൻ്റെ കാലിങ്ങനെ അടുപ്പയിലിരുന്ന് റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇത് മഷി പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ പോത്തും കാലിങ്ങനെ ഉരുണ്ടുരുണ്ട് കളിക്കുന്നുണ്ട്. കുറേ വറ്റി കുറുകി ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങ വറുത്തരച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ സമയമായിട്ടുണ്ട്. പിന്നെ ആ തേങ്ങ അരപ്പെല്ലാം കൂടെ കിടന്ന് ഒന്നും കൂടി ഒന്ന് വറ്റി റെഡിയായി വരണം. നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ തേങ്ങ വറുത്തരച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് കഴുകി വെള്ളം ഒഴിക്കൂല കേട്ടോ. ഇനി ഇത് ഈ അരപ്പിലിങ്ങനെ കിടന്ന് ഒന്നും കൂടി ഒന്ന് വെന്ത് കുറുകി ചാറൊക്കെ കുറുകി റെഡിയായി വരട്ടെ. അപ്പോൾ നമുക്ക് അടച്ചു കൊടുക്കാം അല്ലേ? കുറച്ച് നേരം കൊണ്ടൊന്ന് ആവട്ടെ.
അങ്ങനെ ദാ നമ്മുടെ പോത്തുംകാല് റെഡിയായി. ദാ പൊറോട്ട മേടിച്ചിട്ടുണ്ട്. പൊറോട്ടയുടെ പുറത്തോട്ട് നമുക്ക് പോത്തുംകാൽ റെഡി എടുക്കാം. ഒരു അഞ്ച് മണിക്ക് നാലരയൊക്കെ ആയപ്പോൾ തുടങ്ങിയ വീഴയാണ്. ഇപ്പം സമയം ഏഴര ആയി കേട്ടോ. ഇത്രയും സമയം വരെ ഇത് അടുപ്പിലിരുന്ന് ഇങ്ങനെ വെന്ത് വെന്ത് വരണ്ട് വരണ്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പൊറോട്ട എടുത്തു. മേലേക്ക് നമുക്ക് വെള്ളം.